അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർക്കുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വരുന്ന സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ഒരു കാര്യം പറയണം പറയണമെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മളെ മണവാളൻ്റെ മുട്ടായി കൊടുക്കൽ ചടങ്ങ് എല്ലാവരും കണ്ടല്ലോ, എൻഗേജ്മെൻറ്റ് എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഞാനാദ്യമായിട്ടാണ് കേട്ടോ ക്രെയിനിൽ വെച്ച് മുട്ടായി കൊടുക്കുന്നതെല്ലാം കാണുന്നത്. പിന്നെ അപ്പോൾ പറയാൻ അപ്പോൾ പറയാൻ വന്നത് വെച്ചാൽ ഞാൻ പറയാം, എത്ര ആർഭാടമാക്കിയിട്ടല്ലേ അവർ മുട്ടായി കൊടുക്കൽ ചടങ്ങ് കഴിച്ചിട്ടുള്ളത്. ഓരോരുത്തരുടെ പൈസ ഓരോരുത്തരുടെ ഇഷ്ടം, അവരുടെ പണമാണ്, മറ്റുള്ളവരാരും പണം കൊടുത്തിട്ടുള്ളവരങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന് വെച്ച് പിന്നെ അങ്ങനെ ആർഭാടമായി ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് കുറേ കമൻറ്റ് വായിച്ചിട്ട് അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടു. എന്താ വെച്ചാൽ പാവങ്ങൾക്ക് ഇങ്ങനെ പിന്നെ അനാവശ്യമായി ചിലവാക്കുന്ന പണം പാവങ്ങൾക്ക് വീട് വെച്ച് നൽകിക്കൂടെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ കണ്ടു കേട്ടോ, കമൻറ്റ് ഞാൻ കണ്ട്. അപ്പോൾ അങ്ങനെ ആ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ ഞാൻ അതിലെ ആ പ്രൊഫൈലൊക്കെ കയറി നോക്കി അതാരാന്ന്. അപ്പോൾ കമൻറ്റ് കണ്ട സമയത്ത് എനിക്കിങ്ങനെ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് പറയാം, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കേട്ടോ, അത് പൊതുവായിട്ടുള്ളത്, ഞാൻ എൻ്റെ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പറയാൻ അങ്ങനെ ആ പിന്നെ പൈസ ഞാൻ പറയും, എത്രായിരം പാവപ്പെട്ട ജനങ്ങൾ പല രോഗത്തിൽ, അതായത് ഇന്ന് നമുക്ക് പഠിച്ചവന് പണിയെടുക്കാനുള്ള കൂലിപ്പണി, ഞാൻ കൂലിപ്പണിയാണ് ഉദ്ദേശിക്കുന്നത്, കൂലിപ്പണി എടുക്കാൻ പോകാനുള്ള ആരോഗ്യം അങ്ങ് തന്നിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ കൂലിപ്പണി എടുത്തിട്ട് തന്നെ കേട്ടോ ജീവിക്കുന്നത്. അപ്പം ഞാൻ പറയും, ഈ അസുഖം ബാധിച്ച് കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? പാവം തോന്നും ഓരോ പിന്നെ ചില ബ്ലോഗർമാരൊക്കെ ഓരോ ന്യൂസ് പകർത്തിയിട്ട് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ ക്യാൻസറും അതും ഇതൊക്കെ ബാധിച്ചിട്ടേ, ക്യാൻസറൊക്കെ ബാധിച്ച് നമുക്ക് പ്രതീക്ഷ വളരെ കുറവായിരിക്കുമല്ലോ. ഞാൻ പറയാം, അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഒരു വീടോ അല്ലെങ്കിൽ അവർക്ക് അസുഖത്തിനുള്ള വല്ല പണമോ കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന്. ഇങ്ങനെ ആർഭാടമാക്കി എത്രായിരം പൈസ ചെലവിട്ടിട്ട് നടത്തി ആ ഒരു പിന്നെ എൻഗേജ്മെൻറ്റ് ചടങ്ങ്. ക്രെയിനിൽ മുട്ടായി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങനത്തെ സംഭവം കാണുന്നത്. അല്ലാതെ മുട്ടായി കൊടുക്കൽ ചടങ്ങൊക്കെ കുറേ കണ്ടിട്ടുണ്ട് നമ്മൾ. പക്ഷെ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി.
ഉമ്മാന്റെ മുട്ടായി കൂടുതൽ ഞാൻ കണ്ടിട്ടുണ്ട്.
എൻ്റെ മുട്ടായി കൊടുക്കുന്ന കാര്യം പറഞ്ഞാൽ ചിരിച്ച് പണിയില്ല. എൻ്റെ ആ ഒരു വിവാഹത്തിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ പറഞ്ഞാൽ, എൻ്റെ വിവാഹത്തിൻ്റെ വീഡിയോസെല്ലാം ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ഫേസ് കാണിക്കാതെ പിന്നെ ഇങ്ങനൊരു ഇങ്ങനെ വീഡിയോ ഞാൻ ചെയ്യൽ. ഞാൻ എന്തായാലും ഫേസൊക്കെ കാണിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്താ വെച്ചാൽ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ വീഡിയോ ഞാനും ചെയ്യും. പിന്നെ പാട്ടും ഡാൻസും അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ വീഡിയോസെല്ലാം ഞാൻ ചെയ്യും എന്തായാലും ഇൻഷാ അള്ളാ.
ഇങ്ങനെ
പിന്നെ എൻ്റെ കല്യാണത്തിൻ്റെ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് വർഷമാവാനായി. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, വീഡിയോ ആ ഒരു സമയം എടുത്ത വീഡിയോസൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും ഫോണിലിടുന്നതായിരിക്കും, എല്ലാവരും കാണണം. നമ്മളൊന്നിങ്ങനെ ആർഭാടമാക്കിയിട്ട് നടത്തിയ ചടങ്ങല്ല കേട്ടോ, നമുക്കൊന്നും അതിനുള്ള പൈസയും പണവും ഇല്ല.
ചെറുതായ രീതിയിൽ നടത്തിയ ചടങ്ങുകളാണ്. വീഡിയോസ് എല്ലാം എടുത്തത് ഇവരിക്കാൻ്റെ ആൾക്കാരാണ്. പറയാൻ എനിക്ക് അങ്ങനെ കണ്ടപ്പോൾ ഒരു വല്ലാത്തൊരിത് സന്തോഷമുണ്ട് ആ വീഡിയോസ് കാണുമ്പോൾ. അത് മണവാളൻ്റെ കല്യാണത്തിൻ്റെ ആ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോസ് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു അത്ഭുതമല്ലേ എല്ലാം ഇങ്ങനെ കാണുമ്പോൾ. എന്നാൽ അങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ശരി തന്നെ, എത്രായിരം ജനങ്ങളുണ്ട് പാവപ്പെട്ട, അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ഇവർ ചെയ്തിരുന്നെങ്കിൽ എന്താ ആ വീഡിയോ ആ വീഡിയോക്ക് കിട്ടുന്നതിനേക്കാൾ ഡബിൾ മടങ്ങ് റീച്ചായിരിക്കും അവർക്ക് ഇതിന് കിട്ടുന്നത്. പിന്നെ ഈ പാവങ്ങളെ സഹായിച്ചിട്ടുള്ള ആ ഒരു രീതിക്ക് അവർക്ക് കിട്ടുന്നത് ആ വീഡിയോക്ക് കിട്ടുന്നതിനേക്കാൾ ഡബിളായിട്ടുള്ള റീച്ച് കിട്ടും, വ്യൂസും എല്ലാം കിട്ടും ഇവർക്ക് ഇതിന് ഇങ്ങനൊരു പിന്നെ നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ. അവരെ പൈസ അവരെ പണം, ആർക്ക് എന്ത് വേണമെങ്കിലും ആവാലല്ലേ. നമ്മളെ സ്വന്തം ഐഡൻറ്റിറ്റിയുള്ള ആൾക്കാരല്ലേ നമ്മളൊക്കെ. എന്തായാലും പൈസ ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക മക്കളെ, നിങ്ങൾ പാവങ്ങളെ സഹായിക്കുക.